ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. ആറ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മന്നാർ കടലിടുക്കിൽ തെക്കൻ തമിഴ്നാടിന് മുകളിലായി ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. വിവരങ്ങളുമായി ഉമേഷ് ബാലകൃഷ്ണനാണ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. Umesh, good morning. അടുത്ത നാല് ദിവസവും ശക്തമായ മഴയ്ക്കുള്ള ഒരു സാധ്യതയുണ്ട്. ഈ ഒരു ചക്രവാത ചുഴി രൂപപ്പെട്ടത് ഏതെങ്കിലും തരത്തിലുള്ള ആശങ്ക ഉണ്ടാക്കുന്നുണ്ടോ? എന്തൊക്കെ ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്?
Good morning Christina. എന്തായാലും ചക്രവാത ചുഴിയുടെ സ്വാധീനത്തിൽ തന്നെയാണ് സംസ്ഥാനത്ത് ഇന്നു മുതൽ നാല് ദിവസം അതിശക്തമായ മഴയും ചൊവ്വാഴ്ച അതിതീവ്ര മഴയ്ക്കുമുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇന്ന് അതിശക്തമായ മഴ പ്രഖ്യാ മഴ പ്രഖ്യാപനമുള്ളത് ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലാണ്. ഈ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ്റി പതിനഞ്ച് മില്ലിമീറ്റർ മഴ ഈ നാല് ജില്ലകളിൽ ലഭിക്കാനാണ് സാധ്യത. ഇതുകൂടാതെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ച ഈ ആറ് ജില്ലകളിലും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. എന്നാൽ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഗ്രീൻ അലർട്ട് മാത്രമാണ്. ഈ നാല് ജില്ലകളിലും സാധാരണ മഴയ്ക്ക് മാത്രമേ സാധ്യതയുള്ളൂ. പക്ഷേ നാളെ മുതൽ വീണ്ടും സംസ്ഥാനത്ത് വ്യാപകമായി തന്നെ മഴ ശക്തമാകും. നാളെ മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും മറ്റ് പതിനൊന്ന് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ചയാണ് അതിതീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പുള്ളത്. ആലപ്പുഴ, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ ചൊവ്വാഴ്ച അതിതീവ്ര മഴയ്ക്ക് മുന്നറിയിപ്പുള്ളത് കൊണ്ട് തന്നെ മൂന്ന് ജില്ലകളിൽ എക്സ്ട്രീംലി ഹെവി റെയിൻ പ്രഡിക്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, തൃശ്ശൂർ, മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ചക്രവാത ചുഴിയുടെ സ്വാധീനം തന്നെയാണ് വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് മഴ ലഭിക്കാൻ സാധ്യതയുള്ളത്. ഇന്ന് കോട്ടയം ജില്ലകളിൽ ജില്ലയിലെ മലയോര മേഖലയിലെല്ലാം മഴ ശക്തമാകാൻ സാധ്യതയുള്ളതിനാൽ മലയോര മേഖലയിലുള്ള യാത്ര നിരോധിച്ചിട്ടുണ്ട്. മത്സ്യബന്ധന തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ക്രിസ്റ്റീന.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.